Padmarajan സംവിധാനം ചെയ്ത പെരുവഴി അമ്പലത്തിലൂടെ സിനിമാ ജീവിതം ആരംഭിച്ച നടനാണ് അശോകൻ. കരിയറിൻ്റെ തുടക്കത്തിൽ തന്നെ Padmarajan, KG George, Bharathan തുടങ്ങി മികച്ച സംവിധായകരുടെ സിനിമകളിൽ ഭാഗമാകാൻ അശോകന് സാധിച്ചിരുന്നു. അഭിനയത്തിന് പുറമെ മികച്ച ഗായകനും കൂടിയാണ് അശോകൻ. അശോകൻ നല്ലൊരു പാട്ടുകാരനാണെന്ന് പറയുകയാണ് vijayaragavan. അശോകൻ്റെ കൂടെ നിന്ന് പാടാൻ കഴിവില്ലാത്ത പലരും സിനിമയിൽ കുറേ പാട്ടുകൾ പാടിയിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. മാതൃഭൂമിക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു vijayaragavan. സിനിമയിൽ അഭിനയിക്കുന്നതിനേക്കാൾ കൂടുതൽ ആഗ്രഹിച്ചത് ഗായകനാകാനാണെന്നാണ് അശോകനും പറയുന്നു. എന്നാൽ വിധി തന്നെ അഭിനേതാവാക്കിയെന്നും കാലങ്ങൾക്കിപ്പുറം പാലും പഴവും എന്ന സിനിമയിലൂടെ പിന്നണി ഗായകനാകാൻ കഴിഞ്ഞെന്നും അശോകൻ കൂട്ടിച്ചേർത്തു. സിനിമയിൽ പാട്ട് പാടണമെന്ന ആഗ്രഹം കൊണ്ട് നടന്ന ആളായിരുന്നു ഞാൻ. അഭിനയിക്കുന്നതിനേക്കാൾ മുന്നേ എനിക്ക് പാട്ടുകാരനാകാനായിരുന്നു താല്പര്യം. പാട്ടുകാരനാകണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ ഞാനും ആഗ്രഹിച്ചു. പക്ഷേ നമുക്ക് വിധിക്കുന്നത് വേറൊന്നാണല്ലോ. അങ്ങനെ അഭിനയത്തിലേക്ക് വന്നു. പലരും ചോദിച്ചിട്ടുണ്ട് എന്നോട് എന്തുകൊണ്ട് പാടുന്നില്ലെന്ന്. MG Radhakrishnan ചേട്ടനൊക്കെ നീ അഭിനയിച്ച സിനിമയിൽ നിനക്ക് പാടിക്കൂടെ എന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട്. ചേട്ടാ എന്നാൽ എനിക്കൊരു പാട്ട് താ എന്നൊക്കെ അന്ന് പറയുമായിരുന്നു. അത്രയ്ക്കും അടുപ്പമുണ്ടായിരുന്നു അദ്ദേഹത്തോടെ. പാലും പഴവും സിനിമയിൽ ഞാനൊരു പാട്ട് പാടി. വർഷങ്ങൾക്ക് ശേഷം എൻ്റെ ആഗ്രഹം അങ്ങനെ പൂവണിഞ്ഞു. ഞാനൊരു പാട്ട് പണ്ട് കമ്പോസ് ചെയ്തിട്ടുണ്ട്. ശ്രീകുമാരൻ തമ്പി ചേട്ടനാണ് അതെഴുതിയത്. ജയചന്ദ്രൻ ചേട്ടനാണ് അത് പാടിയത് എന്നാണ് അശോകൻ പറയുന്നത്.